പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഓറഞ്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിലുള്ള ഓറഞ്ചാണ്. ഓറഞ്ച് ഇതുപോലെ നമുക്ക് കൊട്ട നിറയെ പറിക്കാം. ഓറഞ്ച് മാത്രമല്ല, ഏത് ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ എന്താണ് നിങ്ങൾ നട്ട് വളർത്തുന്നതെന്ന് വെച്ചാൽ അതൊക്കെ കായ്ക്കാനും പൂക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ ബൊഗൻവില്ലൊക്കെ നിങ്ങൾ കമ്പങ്ങ് കട്ട് ചെയ്തിട്ട് ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് തളിർപ്പ് വന്ന് പൂവിടും. നല്ല മാറ്റമാണ്. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ അലോവേരയാണ്. അലോവേരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ലൊരു വളമായിട്ടും അതുപോലെ വേരോട്ടം നടക്കാനും ചെടികൾക്ക് നല്ല ഭംഗി കിട്ടാനും പൂക്കളും ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. നമ്മളതിലേക്ക് ബനാന ഇട്ടിട്ട് തൊലിയോടൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് പുളിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രം കൊടുക്കുക. അപ്പോൾ ഒരു 2 ലിറ്റർ വെള്ളമൊക്കെ ചേർക്കുക കേട്ടോ. 2 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.